ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പവർഡ് ബൈ ലീഡ് വേൾഡ് ഓഫ് സ്മാർട്ട് ലേണിംഗ് നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിലെ മേറ്റുമാർക്കുള്ള പരിശീലനം സംഘടിപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിത്താര ഉദ്ഘാടനം ചെയ്തു

പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ഷൈജൽ അടപെറ്റ അധ്യക്ഷത വഹിച്ചു സ്ഥിരം സമിതി അധ്യക്ഷരായ വി ജ്യോതി ഇ തസ്നിയ പഞ്ചായത്ത് സെക്രട്ടറി എൻ മുഹമ്മദ് അബ്ദുൽ ലത്തീഫ് അസിസ്റ്റന്റ് സെക്രട്ടറി എസ് അമീന എഇ സി ജവാദ് ഓവർസിയർ പി ആഷിഫ് റഹ്മാൻ എന്നിവർ പ്രസംഗിച്ചു ഒരുപാടിൽ നിന്നും പന്ത്രണ്ട് വീതം ആളുകളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചു ഈ മാസം ബ്ലോക്ക് തലത്തിൽ നാല് ദിവസത്തെ പരിശീലനവും സംഘടിപ്പിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ വണ്ടോ ഡൈപ്പർ ഇന്ത്യൻ ബ്രാൻഡ്